vatican ഇൽ പങ്കെടുക്കാൻ ഞങ്ങൾക്കും സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ കോർഡിനേറ്ററായിട്ടുള്ള മിസ്റ്റർ കെ ബി കെ ജി ബാബുരാജനാണ് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്. ശ്രീനാരായണ ഗുരുവിൻ്റെ സെൻറ്റിനറിയുടെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്ന ഈ സർവമത സമ്മേളനം തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വലിയ ആവശ്യം കൂടിയാണ്. കാരണം ലോകം മുഴുവൻ അസമാധാനത്തിലും യുദ്ധത്തിലും കെടുതികളിലും ഒക്കെ നീങ്ങുമ്പോൾ മതങ്ങൾക്ക് മനുഷ്യരെ മനസ്സിനെ ഒരുമിപ്പിക്കാൻ സാധിക്കൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമ്മേളനം തീർച്ചയായിട്ടും ഇന്നത്തെ റിലവൻസുള്ള ഒരു വലിയ സമ്മേളനമാണ്. His holiness പോപ്പിനെ കാണാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനും ഒക്കെയായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇതൊരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങളും കരുതുന്നു. ഞങ്ങൾ ബഹ്റൈന് ഇങ്ങോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇതിലെ ശുഭപ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ആശംസകൾ.
ഗുരുദേവൻ്റെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ എത്തിക്കുന്ന ഈ പരിപാടി വലിയൊരു മഹത്തായൊരു കാര്യമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള സന്ദേശമാണ് ഈ സമൂഹത്തിന് ഇന്ന് ഏറ്റവും പ്രാധാന്യമുള്ളത്. അത് വലിയ മഹത്തരമായ ഈ ഗുരുദേവൻ കേരളത്തിൽ നടത്തിയ ഒരു മറ്റേ ഇൻ്റർനാഷണൽ റിലീജിയസ് പാർലമെൻറ്റിന് ശേഷം ഇത്രയും കാലത്തിന് ശേഷം റോമിൽ നടക്കുന്നത് മലയാളികൾക്ക് വലിയ അഭിമാനമാണ്.
നമസ്കാരം, ഞാൻ advocate P V Sreenijin M L A ആണ്, കുന്നത്തുനാട്. ഇങ്ങനൊരു സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതൊരു വലിയ സന്തോഷം. പ്രത്യേകിച്ച് നൂറ് വർഷത്തിന് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ ആലുവയിൽ അടക്കം ശിവഗിരിയിലും കേരളത്തിൽ ഉടനീളം മതങ്ങൾക്ക് വേണ്ടിയും മത സൗഹാർദ്ദത്തിന് വേണ്ടിയും നടത്തിയ മനുഷ്യത്വപരമായ നിരവധി പോരാട്ടങ്ങൾ ഇന്ന് നൂറ് ദിവസം കഴിയുമ്പോൾ ഇങ്ങ് റോമിൽ വെച്ച്, അതും പ്രത്യേകിച്ച് പോപ്പിൻ്റെ സാന്നിധ്യത്തിൽ ഓർക്കപ്പെടുക എന്നുള്ളത് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും.
എൻ്റെ പേര് രവി ജോസ് താണിക്കൽ, തൃശ്ശൂരിൽ നിന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. ഇങ്ങനൊരു അവസരം ലോക മതസമ്മേളനം ഇവിടെ റോമിൽ വെച്ച് നടക്കുന്നു. അതും മാർപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ വലിയൊരു സംഭവമാണ് ശിവഗിരി മഠം ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള വലിയ കൃതജ്ഞതയും കൃതാർത്ഥതയുമുണ്ട്. എല്ലാവിധ ആശംസകളും.
Yeah, it's great to have uh, people of diverse religions from India gathering together in Rome uh, in the presence of the Holy Father, Pope Francis, to celebrate the centenary year of the first religions conference organized by Swami Narayana Guru. Swami Narayana Guru, who gave the message of equality, unity, harmony, and peace. Uh, already during his times, his message is quite relevant to our times when we are facing so many challenges in the world, disturbance of peace, discrimination of one another in the name of even religion. And therefore, the Holy Father spoke to everyone, re- remembering the message of Swami Narayana Guru, and appealed to everyone to work together and to work together for equality, unity, harmony, solidarity, and peace in the world.
സമാധാനത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും ഒരുമിച്ച് സ്നേഹത്തോടുകൂടി ഒരു മനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ള ആ വലിയ ആ, സന്ദേശവുമായിട്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആ നടന്ന ആ സർവമത സമ്മേളനത്തിൻ്റെ ഓർമ്മ പുതുക്കുമ്പോൾ ഇന്ന് വത്തിക്കാനിൽ വെച്ച് നടന്ന ആ സർവമത സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ്. വത്തിക്കാനിന് നമുക്കറിയാം, ആ, സർവ ആ, മതങ്ങൾ തമ്മിലുള്ള ഐക്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു മന്ത്രാലയം തന്നെ നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ വെച്ച് നടക്കുന്നതും അതുപോലെ തന്നെ ഏ, കാലാകാലങ്ങളിൽ vatican കൗൺസിലും ആ, പിന്നീട് മ- എല്ലാ ആ, മാർപ്പാപ്പമാരും നടത്തിയ ശ്രമങ്ങൾക്ക് ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണിത്. ആ, ഇതുവഴി നമുക്ക് കൈകോർത്ത് സ്നേഹത്തിൻ്റെയും നന്മയുടെയും ശാന്തിയുടെയും സന്ദേശം ലോകത്തിന് കൊടുക്കാൻ സാധിക്കട്ടെ.
അപ്പോൾ അത് കൂടിയിട്ടുള്ള എല്ലാവരുടെയും ഹൃദയത്തിൽ അത് എന്നെന്നും ഓർമ്മിക്കുന്നൊരു സംഭവമാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേലധ്യക്ഷൻ അദ്ദേഹവുമായിട്ട് നമുക്ക് സൗഹാർദ്ദം പങ്കിടുക എന്ന് പറയുമ്പോൾ അത് ലോക മതങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. മതവിശ്വാസങ്ങൾ അത് കൂടിച്ചേരാനുള്ളതാണ്, ഒരിക്കലും മതങ്ങൾ അകറ്റുവാൻ അകറ്റപ്പെടാനുള്ളതല്ല. മതം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഒരുമിച്ചിരിക്കാനും സ്നേഹം പങ്കുവെക്കുവാനും തന്നെയാണ്. ആ ഒരു വലിയ സന്ദേശമാണ് ഇപ്പോൾ മാർപ്പാപ്പയുടെ ആസ്ഥാനത്ത് വെച്ച് നമുക്ക് ലോകത്തോട് വിളിച്ചു പറയുവാൻ സാധിക്കുന്നത്.
ലോകത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകുവാൻ ഗുരുദേവന്റെ വഴിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. യാതൊരു സംശയവും വേണ്ട, ഇന്ന് ലോകം ആദരിക്കുന്ന ആരാധിക്കുന്ന ലോക ആരാധ്യനായ ഗുരുദേവനെ മറക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് അത് നമുക്ക് കരുത്ത് പകരുന്നതാണ്. ആ ഓർമ്മകളെ ശക്തി പകരുന്നു. എല്ലാവർക്കും നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.